ഹായ്, ഞാൻ Harsha Fathima, consultant psychologist, Heilen Happiness. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? ഈ മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ നമുക്കൊരു വല്ലാത്ത ടെൻഷനൊക്കെ ആയിരിക്കും. ഈ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ചിലപ്പോൾ ഈ മൊബൈൽ ഫോണിലേക്കായിരിക്കും. പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും രാത്രി ഉറങ്ങുന്നത് വരെ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ടാവും. മൊബൈൽ ഫോൺ ഇപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അതില്ലാത്തൊരു ജീവിതത്തെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും അത്രയും അത് ദോഷവും ചെയ്യുന്നുണ്ട്. ഈ ഒരു ദിവസത്തിൻ്റെ ഭൂരിഭാഗ സമയവും മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആപ്പുകളിൽ മുഴുകിയിരിക്കുന്നത് നമ്മുടെ സ്വഭാവത്തെയും ജീവിതത്തെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഈ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആപ്പുകൾ, ഇതിൻ്റെ നിരന്തരമായ ഉപയോഗം നമ്മുടെ ഉറക്കത്തെയും കാര്യക്ഷമതയെയും ഏകാഗ്രതയെയും നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെയും ബന്ധങ്ങളിലെ ഏറ്റക്കുറച്ചിലിനെയും ഒക്കെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഇത് കുട്ടികളുടേത് നോക്കുകയാണെങ്കിൽ അവരുടെ മാനസിക വികാസത്തെ അല്ലെ ബുദ്ധി വികാസത്തെയൊക്കെ ഇത് നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നു. അവർക്ക് ഈ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ ഈ ഡിവൈസിലൊക്കെ കാണുന്നത് യഥാർത്ഥ ജീവിതത്തിൽ ഇല്ല എന്ന് മനസ്സിലാക്കാൻ കുറച്ചൊരു പ്രയാസമാണ്. ഇതവരുടെ ഭാവിയിലേക്ക് വളരെ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഉള്ള സംശയമാണ്, നമ്മൾ ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണോ, അല്ലെങ്കിൽ ഈ അഡിക്ഷൻ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതൊക്കെ. അതിനാദ്യം നമുക്ക് അഡിക്ഷൻ എന്താണ് എന്നത് തിരിച്ചറിയണം. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ബിഹേവിയർ, ആ ഒരു സാധനം നമുക്ക് നിർത്തണം എന്നുണ്ട്, എന്നാൽ നമുക്ക് നിർത്താൻ പറ്റുന്നുമില്ല. കൂടാതെ അത് നമ്മുടെ വ്യക്തിബന്ധത്തെയും സാമൂഹ്യ ബന്ധത്തെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ജോലി സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥയൊക്കെ സാരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എങ്കിലും ഈ ഒരു സ്വഭാവത്തെ നമുക്ക് നിർത്താൻ കഴിയുന്നില്ല. ഈ ഒരു അവസ്ഥയെ നമുക്ക് അഡിക്ഷൻ എന്ന് പറയാം. ഇനി ഞാൻ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്കിപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ കഴി പറ്റുന്നില്ല. നമ്മളിപ്പോൾ എത്ര സമയമാണ് ഉപയോഗിക്കുന്നത് പോലും നമുക്കറിയത്തില്ല. അത്രയും അധികമായ രീതിയിൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തേയില്ല. ആ ഒരു ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത അത്ര രീതിയിൽ നമ്മൾ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗം നമുക്ക് കുറയ്ക്കണം എന്നുണ്ട്. അത് നമ്മൾ കുറയ്ക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്, എന്നാലും നടക്കുന്നില്ല. അതായത് കുറെ അൺസക്സസ്ഫുൾ ആയിട്ടുള്ള ട്രയൽസ് ഉണ്ടാവുക. കുറയ്ക്കണമെന്ന ആഗ്രഹവുമുണ്ട്, കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എന്നാലും നമുക്ക് കുറയ്ക്കാൻ പറ്റാതിരിക്കുക. മൂന്നാമതായിട്ട് മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കണം എന്ന് കരുതുന്നുമുണ്ട്, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നുമുണ്ട്, എന്നാലും കുറയുന്നതിന് പകരം അത് കൂടിക്കൂടി വരികയാണ്. നമുക്കത് കൂടുന്നത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കുറയ്ക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടിക്കൂടി വരികയുമാണ്.
നാലാമതായിട്ട് ഈ മൊബൈൽ ഫോൺ അടുത്തില്ലെങ്കിൽ, നമ്മുടെ കയ്യിലില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ മാറ്റി വെക്കുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സമയങ്ങളിലോ നമുക്കൊരു വെപ്രാളവും പരവേശവും ഒക്കെ വരിക, നമുക്കതില്ലാണ്ട് പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ. ഇതോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമ്മുടെ വ്യക്തിബന്ധത്തിലോ മാനസികപരമായോ ശാരീരികപരമായോ ദോഷം ചെയ്യും എന്ന് നമുക്ക് അറിഞ്ഞിട്ടും ആ ഒരു ഉപയോഗം നമ്മളെ കൊണ്ട് നിർത്താൻ പറ്റാതിരിക്കുക. കൂടാതെ മറ്റു ചില ലക്ഷണങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫാൻറ്റം വൈബ്രേഷൻ സിൻഡ്രോം. അതായത് മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നൊന്നുമില്ല, എന്നാൽ നമുക്ക് വെറുതെ തോന്നുക മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെന്ന് വെറുതെ ഒരു തോന്നല്, ആ ഒരു തോന്നല്. പിന്നെ മൊബൈൽ ഫോൺ ഇല്ലാത്ത സമയത്ത്, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്ത സമയത്ത് നമ്മൾ അതിൽ നിന്നും വല്ലാതെ പിൻവലിഞ്ഞു പോകുമോ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് നമ്മൾ ഇല്ലാതാവുമോ എന്നുള്ളൊരു ഭയമൊക്കെ. ഇതോടൊപ്പം തന്നെയുള്ള മറ്റ് ലക്ഷണങ്ങളിലൊന്നാണ് ഫാൻറ്റം വൈബ്രേഷൻ സിൻഡ്രോം. അതായത് മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ റിങ് ഒന്നും ചെയ്യാത്തൊരവസ്ഥയിൽ നമുക്ക് തോന്നുക മൊബൈൽ ഫോണിൻ്റെ റിങ് കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്കുള്ളിലേക്ക് വരിക. പിന്നീട് സോഷ്യൽ മീഡിയ, അതായത് ഫോൺ ഉപയോഗിക്കാത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നമ്മൾ വളരെ പിന്നോട്ടായി പോകുമോ എന്നുള്ളിലുള്ളൊരു ഭയം, അല്ലെങ്കിൽ ഫോൺ ഇല്ലാത്ത സമയത്ത് നമുക്ക് എന്തൊക്കെ ഒരു നഷ്ടപ്പെട്ടതുപോലെയുള്ളൊരു ഫീല്, ഇതൊക്കെ ഇതിൽ കണ്ടുവരുന്നുണ്ട്. കൂടാതെ നമുക്ക് ചുറ്റുമുള്ളതൊന്നും അറിയാതിരിക്കുക, നമുക്ക് ചുറ്റും നടക്കുന്ന ഒരു കാര്യം അറിയാത്തൊരവസ്ഥ. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഈ മൊബൈൽ ഫോണിൽ മുഴുകി പോവുക, ക്രോസ് ചെയ്യുന്നൊന്നും നമ്മൾ അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു സദസ്സിൽ പോവുകയാണെങ്കിൽ, ഒരു കല്യാണ ഫംഗ്ഷനോ മറ്റോ പോവുകയാണെങ്കിലും ആ ഒരു ഫംഗ്ഷന് പോയതിലപ്പുറം നമ്മൾ ആ മൊബൈൽ ഫോണിലിരുന്ന് ചുറ്റും നടക്കുന്നത് എന്താണോ അതിലൊന്നും അറിയാതിരിക്കുക. ചിലപ്പോൾ നമ്മൾ ചുറ്റും നടക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടാവും നീ എന്താ ഇവിടെ നടക്കുന്നൊന്നും അറിയുന്നില്ല, അത്രയും നമ്മൾ അതിലേക്ക് മുഴുകി പോവുക. കുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു കണ്ടീഷൻഡ് ആയിട്ടാണ് ഈ അഡിക്ഷൻ വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മളാണ് അവർക്ക് ഈ ഒരു അഡിക്ഷൻ എത്തിച്ചു കൊടുക്കുന്നത്. കുട്ടി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വാശി പിടിച്ചു അല്ലെങ്കിൽ കഴിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഫോൺ കയ്യിൽ കൊടുത്തിട്ട് പറയും, മോനെ ഇത് കണ്ടോ, നമുക്ക് ഫുഡും കഴിക്കാന്ന് പറയും. അപ്പൊ കുട്ടിയുടെ മനസ്സിലൊരു തോന്നൽ വരും, ഓക്കെ ഞാൻ ഫുഡ് കഴിക്കണമെങ്കിൽ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടണം, അല്ലെങ്കിൽ ഫോൺ വന്നാൽ മാത്രമേ ഞാൻ ഫുഡ് കഴിക്കൂ എന്നൊരു തരത്തിലേക്ക് അതെത്തും. അതുപോലെ തന്നെ ആണ് ഇപ്പോൾ അമ്മ എന്തെങ്കിലും പണിയെടുക്കുന്ന ടൈമിൽ കുട്ടികൾ കച്ചറ കളിക്കുന്ന ടൈമിൽ നമ്മൾ അതൊന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കും. അല്ലെങ്കിൽ ഒരു സദസ്സിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് അവിടെ ഒന്ന് കുട്ടി അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ കയ്യിൽ ഫോൺ കൊടുക്കും. ഒന്ന് കുട്ടി കരയുകയാണെങ്കിലും നമ്മൾ ഫോൺ കൊടുക്കും. ഈ ഒരു സമയങ്ങളിലൊക്കെ കുട്ടിയുടെ മനസ്സിലേക്ക് എങ്ങനെ കണ്ടീഷൻഡായി വരികയാണ്, ഞാൻ ഈ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഞാനിപ്പോൾ കരയാതിരിക്കണമെങ്കിൽ എനിക്ക് ഫോൺ വേണം, ഞാൻ അടങ്ങിയിരിക്കണമെങ്കിൽ എനിക്ക് ഫോൺ വേണം. ഇത് നമ്മളാണ് കുട്ടിയുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഫോണും നമ്മളാണ് കൊടുക്കുന്നത്, ഈ ഒരു കണ്ടീഷനും നമ്മളാണ് ആക്കിയെടുക്കുന്നത്.
പിന്നെ ഭാവിയിൽ കുട്ടി ഈ അഡിക്ഷനായി തുടങ്ങി എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഫോൺ തിരികെ വാങ്ങാൻ നോക്കും. അന്നപ്പോ കുട്ടി എന്താക്കും? കരയും. കരയുന്നേരം നമ്മൾ ഫോൺ തിരികെ കൊടുക്കും. ഇത് കുട്ടിയിലൊരു വാശി ഉടലെടുക്കാനും ഭാഗമാകുന്നുണ്ട്. കുറച്ചുകൂടി വലിയ കുട്ടികളുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രധാനമായും രണ്ട് കാര്യത്തിലൂടെയാണ് അവർ ഈ അഡിക്ഷനിലേക്ക് എത്തുന്നത്. ലോൺലിനെസ്, ഏകാന്തത. അതായത് എനിക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല, അല്ലെങ്കിൽ എനിക്കൊരു സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ ആവുന്നില്ല, അങ്ങനെയൊക്കെ തോന്നുമ്പോൾ വേറൊന്നും ഇവർക്ക് ചെയ്യാനില്ല, ഇവർക്ക് ആകെ കൂടി ഉള്ളത് ഫോണാണ്. അപ്പോൾ അതിലേക്ക് അധിക സമയം ഇവർ ചിലവഴിക്കും. അങ്ങനെ അതിന് ഒരു അഡിക്ഷനായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമതായിട്ട് മറ്റു കാര്യങ്ങളൊന്നും ഇവർക്ക് മൊബൈൽ ഫോണിന്റെ അത്ര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായി തോന്നുന്നില്ല. നമ്മളാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ ചെയ്യാൻ നോക്കുക. ഇവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യം എന്താണ്? മൊബൈൽ ഫോൺ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ അത് തന്നെ ഉപയോഗിച്ച് അതിന് അടിമപ്പെടാനാണ് ചാൻസ് കൂടുതൽ. ഇനി വലിയവരുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ സ്ട്രെസ്, ഒരു സ്ട്രെസ് വരുമ്പോൾ അതിനിപ്പോൾ തരണം ചെയ്യാൻ അവർക്ക് വേറൊന്നും ചെയ്യാനില്ലെങ്കിൽ അവർ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് അതിന് ഒരു അഡിക്റ്റായി പോകുന്ന രീതിയുണ്ട്. അതായത് ഒരു സ്ട്രെസ്സുള്ള സിറ്റുവേഷൻ വരികയാണ്, അതിനെ എങ്ങനെ മറികടക്കണം എന്ന് ഇവർക്ക് അറിയത്തില്ല. അപ്പൊ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ കുറവുള്ളവർ, അവർക്ക് പ്രധാനമായിട്ടും മറ്റുള്ളവരോട് എന്താണ് സംസാരിക്കേണ്ടത് എന്ന് അറിയാൻ പറ്റത്തുണ്ടാവില്ല. ഒരു സദസ്സിൽ പോവുകയാണെങ്കിൽ ആരുമായിട്ടും സംസാരിക്കാനൊന്നുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒന്ന് വേണം എന്നുള്ള രീതിയിൽ ഈ മൊബൈൽ ഫോണിന് അടിമപ്പെട്ടു പോകുന്നവരുണ്ട്. ഇനി നമുക്ക് മൊബൈൽ ഫോണിന്റെ ഉപയോഗം എങ്ങനെ കുറച്ചു കൊണ്ടുവരാമെന്ന് നോക്കാം. ഒരിക്കലും നമുക്ക് പെട്ടെന്ന് തന്നെ നിർത്താനാവത്തില്ല. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ പതിയെ പതിയെ അതിൽ നിന്നും പിന്മാറാൻ നോക്കണം. ഒറ്റയ്ക്ക് പിന്മാറാൻ നോക്കുകയാണെങ്കിൽ, ഒറ്റയടിക്ക് പിന്മാറാൻ നോക്കുമ്പോൾ നമുക്ക് അത് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. കൂടാതെ കുറച്ച് സമയം നമ്മൾ അങ്ങനെ ഒറ്റയടിക്ക് പിന്മാറാൻ നോക്കിയതിന് ശേഷം ഇത് നടക്കത്തില്ല എന്ന് തോന്നിയിട്ട് പിന്നെയും അധികം അതിലേക്ക് അഡിക്റ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. ആദ്യം നമ്മൾ എപ്പോഴാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് നോക്കണം. അതായത് നമ്മൾ ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏത് ആപ്പ് ഏത് സമയങ്ങളിലാണ് ഉപയോഗിക്കുന്നത് എന്നതിന് ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. എന്നിട്ട് ഏതൊക്കെ അവസരങ്ങളിൽ നമുക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഉദാഹരണത്തിന് ഒരു വ്യക്തി രാവിലെ പണിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ അവർ ഓഫീസ് ടൈമിലായിരിക്കും. ആ ഒരു സമയത്ത് മൊബൈൽ ഫോണിന്റെ നെറ്റ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ തന്നെ മാറ്റി വെക്കുക. പിന്നീട് രാത്രി വീട്ടിൽ വന്നതിന് ശേഷം പത്ത് മണിക്ക് ശേഷം മൊബൈൽ ഫോണിന്റെ ഉപയോഗം മാറ്റി വെക്കുക. അല്ലെങ്കിൽ തനിക്ക് ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെ മൊബൈൽ ഫോണിൽ നിന്നും റിമൂവ് ചെയ്യുകയോ മറ്റോ ചെയ്യുക. അതുവഴി നമുക്ക് അടി ഇതിന്റെ ഉപയോഗം കുറച്ച് വരാം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ട്രാക്ക് ചെയ്ത് വെക്കണം. മൊബൈൽ ഫോണിന്റെ ഉപയോഗവും അത് നമ്മൾ എത്രത്തോളം കുറച്ചു എന്നുള്ളതൊക്കെ ട്രാക്ക് ചെയ്ത് വെക്കണം. കൂടാതെ നമ്മൾ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. മൊബൈൽ ഫോൺ ഇപ്പൊ മാറ്റി വെച്ചിട്ട് നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പിന്നെയും അത് എടുക്കാനുള്ള പ്രവണത നമുക്ക് കൂടുകയേ ചെയ്യൂ. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്തണം, എന്നിട്ടത് ചെയ്യണം. ഇല്ലാത്ത പക്ഷം ഒരിക്കലും നമുക്ക് ഈ ഒരു ഉപയോഗം നിർത്താൻ കഴിയത്തില്ല. പിന്നീട് നമ്മൾ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഈ ജീവിതത്തിന്റെ പ്രസന്റ് മൊമെന്റ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കണം. കൂടാതെ തന്നെ നമുക്കൊരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഈ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം നമുക്ക് എങ്ങനെയൊക്കെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഇടയ്ക്കിടെ ചിന്തിക്കുക. അതായത് ഇത് നമ്മളെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ട്, നമുക്ക് സെൽഫ് എസ്റ്റീം കുറയുന്നുണ്ട്, നമുക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൊണ്ട് തന്നെ മറ്റ് പ്രവൃത്തികളിൽ നമുക്ക് ഏർപ്പെടാനൊന്നും പറ്റുന്നില്ല, നമുക്ക് കാര്യമായി ഈ സമയത്തെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇടയ്ക്കിടെ കൊണ്ടുവരിക. ഇത് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം കൊണ്ടോ മറ്റോ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മറ്റോ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.